കുറേ മാസങ്ങൾക്ക് ശേഷമാണ് ഞാനൊരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഇടുന്നത്.
എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഞാൻ കുറേ മാസങ്ങളായി വീഡിയോസൊന്നും ഇടാത്തത്. ഇനി ക്രിസ്മസും ന്യൂ ഇയറും അതേപോലെ നമ്മുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു. ഞാനൊരു കേക്കാണ് ഉണ്ടാക്കിയത്. ഇതുവരെയുള്ള നിങ്ങളുടെ പ്രാർത്ഥനയും സപ്പോർട്ടും കൊണ്ടാണ് ഞാൻ മുന്നോട്ട് പോയത്. പുതിയ വർഷം വരുന്നു. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ. നമുക്ക് പുതിയ വീഡിയോയിലേക്ക് പോവാം.
നമുക്ക് ആദ്യം തന്നെ ഒന്ന് പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു ഗ്ലാസ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതിൻ്റെ പകുതി നമുക്ക് കാരമലൈസ് ചെയ്തെടുക്കാം. ഞാനൊരു വലിയ ഗ്ലാസ്സാണ് എടുത്തത്. അളവ് പാത്രമൊന്നും കയ്യിലില്ലാത്തവർക്ക്, നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി നമ്മളെ വീട്ടിലൊരു ഗ്ലാസ് എടുത്തിട്ട് നമുക്ക് അതിൻ്റെ അളവുകളൊക്കെ കറക്റ്റായിട്ട് എടുക്കാം. ഞാനിവിടെ ഒരു ഗ്ലാസ് പഞ്ചസാരയാണ് എടുത്തത്. അതിൻ്റെ പകുതി നമുക്ക് കാരമലൈസ് ചെയ്യണം, പകുതി നമുക്ക് പൊടിച്ചെടുക്കണം. പഞ്ചസാര കാരമലൈസ് ചെയ്യാൻ വേണ്ടി ഞാനിവിടെ സ്റ്റൗ കത്തിച്ച് ഒരു ചീനച്ചട്ടി വെച്ച് കൊടുത്ത് ഇനി നമുക്ക് പകുതി പഞ്ചസാര ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഇവിടെ മെൽട്ടായി വന്നിട്ടുണ്ട്. ഇതിൻ്റെ കളറൊന്ന് നല്ലതുപോലെ മാറി വരണം. ഇതിൻ്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കുറച്ചായി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ക്യാരറ്റും ഈത്തപ്പഴവും ചേർത്തൊരു കേക്കാണ് ഇതിനുണ്ടാക്കുന്നത്. ഇതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ക്യാരറ്റ് ഇവിടെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് ഈത്തപ്പഴം ചെറുതായി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റും ഈത്തപ്പഴവും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിനി നല്ലതുപോലെ തിളച്ച് വറ്റി വരുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫാക്കാം. ഇത് ആകെ വറ്റി വന്നിട്ടുണ്ട്. നമുക്കിനി സ്റ്റൗ ഓഫാക്കാം. ഇനി ഇതൊന്ന് നല്ലതുപോലെ തണിയണം. ഇനി നമുക്ക് ബാക്കി വന്ന പഞ്ചസാര, പകുതി പഞ്ചസാര ഒന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം. ഇതിലേക്ക് നമുക്ക് ചെറിയൊരു കഷ്ണം പട്ടയും 2-3 ഗ്രാമ്പുവും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കുക. ഇനി നമ്മൾ പൊടിച്ചെടുത്ത പഞ്ചസാരയിൽ മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കണം. ഞാനിവിടെ 3 മുട്ട എടുത്തിട്ടുണ്ട്. ചെറുതായതുകൊണ്ടാണ് 3 എടുത്തത്, വലുതാണെങ്കിൽ 2 മുട്ട മതി. ഇത് നമുക്കിനി നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കണം. ഇനി നമുക്ക് പഞ്ചസാര അളന്നെടുത്ത അതേ ഗ്ലാസ്സിൽ ഒരു അര ഗ്ലാസ്സിനടുത്ത് ഓയിലും കൂടി ചേർത്ത് അടിച്ചെടുക്കാം.
കാരറ്റ് കാരമലൈസ് ചെയ്തത് ഞാൻ തണിഞ്ഞപ്പോൾ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പഞ്ചസാരയും മുട്ടയും ഓയിലൊക്കെ കൂടി മിക്സ് ചെയ്ത ഇതും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കും. ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് പഞ്ചസാരയും ഓയിലും ഒക്കെ അളന്ന അതേ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. അതൊന്ന് അരിച്ചെടുക്കണം. അതൊരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ്, ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കാം. ഇനി നമുക്ക് അരിച്ചെടുത്ത പൊടി കുറച്ച് കുറച്ചായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് വാനില എസൻസും കൂടി ഒഴിച്ചു കൊടുക്കുക. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു കേക്ക് തിന്നണമെന്നുള്ള ആഗ്രഹം ഉണ്ടാകുമ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ നമ്മളെ വീട്ടിലുള്ള സാധനങ്ങളെല്ലാം ഉപയോഗിച്ചിട്ടൊരു കേക്ക് ഉണ്ടാക്കിയെടുക്കാം. കേക്ക് ബേക്ക് ചെയ്യാനായിട്ട് ഞാനിവിടെ ഒരു കേക്ക് ട്രേ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ തടവി കൊടുത്തിട്ട് കുറച്ച് മൈദപ്പൊടി തൂവി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിനി നമ്മുടെ ഈ കേക്കിൻ്റെ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്കൊന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കുക്കർ പ്രീഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ബാറ്റർ ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. നമുക്ക് ആദ്യം ഒരു 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിലും പിന്നീട് ഫ്ലെയിം കുറച്ച് കൊടുക്കണം. 35 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ കേക്ക് ഇവിടെ നല്ലതുപോലെ ബേക്ക് ആയിട്ടുണ്ട്. നമുക്കിനി സ്റ്റൗ ഓഫാക്കാം.
Super cake. പുതുവർഷത്തിൽ എല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നന്ദി. Thank you.